ഇന്നു മുതൽ ചിലങ്ക പൂജയുടെ തയ്യാറെടുപ്പുകൾ തുടങ്ങുകയാണ്. സ്റ്റുഡൻസ് എല്ലാം ആറ്റിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ മാരേജ് രജിസ്ട്രേഷൻ കൂടി കഴിഞ്ഞതോടെ കല്യാണത്തിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി രണ്ട് ദിവസം ഫുൾ പ്രാക്ടീസാണ് കേട്ടോ, ഞങ്ങളുടെ സ്റ്റുഡൻസിനും ഞങ്ങൾക്കും. ഈ ഒരു വെക്കേഷനിൽ കല്യാണം കൂടാതെ ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത മറ്റൊരു കാര്യം കൂടിയാണ് ഈ പ്രോഗ്രാം. അതുകൊണ്ട് തന്നെയാണ് വിരുന്നു പോകലും റിലേറ്റീവ്സിൻ്റെ വീട്ടിലെ വിസിറ്റും ഒക്കെ സൗകര്യപൂർവ്വം ഒഴിവാക്കി ദേ തൊട്ടടുത്ത ഈ ദിവസം തന്നെ പ്രാക്ടീസ് സെഷൻ അറേഞ്ച് ചെയ്തത്. എല്ലാവരും അതിരാവിലെ തന്നെ ആറ്റിങ്ങിലെത്തിയിരുന്നു. അവർക്ക് വേണ്ട അക്കോമഡേഷനൊക്കെ ഒരു മാസം മുന്നേ തന്നെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരുന്നു. ഫ്രഷായി രാവിലെ തന്നെ എല്ലാവരും വീട്ടിലേക്കെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പ്രാക്ടീസും ആരംഭിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി ഞങ്ങളുടെ ശിവദം സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലത്തിൽ നിന്നും വന്നവരുണ്ട്. ഇത്രയും വർഷം ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇന്ന് ആദ്യമായാണ് ഇവരെല്ലാം നേരിട്ട് കാണുന്നത്. അതിൻ്റെ ത്രില്ലും എക്സൈറ്റ്മെൻറ്റും വേറെയായിരുന്നു. വേറെ കുറേ സ്റ്റുഡൻസിന് ഡേറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. സമയം കുറവായിരുന്ന കാരണം ഇത്തവണ വലിയ പ്രിപ്പറേഷൻസ് ഒന്നുമില്ലാണ്ട് ചെലങ്ക പൂജയും നൃത്യാർച്ചനയുമായി നടത്താമെന്ന് പ്ലാനിട്ടു. ട്രിവാൻഡ്രം ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലാണ് പ്രോഗ്രാം. ഒരു മാസം മുന്നേ അമ്മയും അമ്മുവും പോയി സ്റ്റേജ് ബുക്ക് ചെയ്തിരുന്നു.
എൻ്റെയും പൊന്നുവിൻ്റെയും ഒരു വലിയ ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. ഞങ്ങൾ ആദ്യമായി ഒരുമിച്ച് ഒരു സ്റ്റേജിൽ ഡാൻസ് പെർഫോം ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ ഡാൻസ് ലൈഫും ഇവിടെ തുടങ്ങുകയാണ്. ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. രണ്ടുപേർക്കും കോമണായി അറിയാവുന്ന ഒരു ഐറ്റം ചെയ്യാമെന്നായി. ഈ രണ്ട് ദിവസത്തിൽ വേണം ഞങ്ങൾക്കും ഒരുമിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഓൺലൈൻ പഠിക്കുന്നവരാണ്. ഈ പ്രോഗ്രാമിന് ചെയ്യുന്ന ഐറ്റംസ് ഓൺലൈൻ പഠിച്ചത് തന്നെയാണ്. കല്യാണ തിരക്കുകളായതുകൊണ്ട് അവർക്ക് ഒരുപാട് പ്രാക്ടീസ് ഒന്നും കൊടുക്കാൻ ടൈം കിട്ടിയില്ല. എങ്കിലും വളരെ നന്നായി തന്നെ അവർ പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. അമ്മുവും അവരുടെ കൂടെ പെർഫോം ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ അമ്മുവും ഞങ്ങൾ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ പ്രാക്ടീസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടൻ പോയി മൊമെൻറ്റോയും സർട്ടിഫിക്കറ്റ്സും ഒക്കെ റെഡിയാക്കി വന്നു. നൃത്യാർച്ചനയ്ക്ക് ശേഷം സ്റ്റുഡൻസിന് സ്റ്റേജിൽ കൊടുക്കാനുള്ളതാണ്. അമ്മ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ലഞ്ചും വൈകുന്നേരത്തെ ചായയും ഒക്കെ സമയാസമയം റെഡിയാക്കി ഫുൾ സപ്പോർട്ടോടു കൂടി തന്നെ കൂടെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസത്തെ പ്രാക്ടീസും കഴിഞ്ഞ് ഈവനിങ് വീട്ടിലൊരു ചെലങ്ക പൂജ വെച്ചിരുന്നു. ഞങ്ങളുടെ ഒരു സ്നേഹ ഉപകാരമായി എല്ലാവർക്കും ചെലങ്ക സമ്മാനിച്ചു. ഏറെ സന്തോഷത്തിലാണ് എല്ലാവരും.
ഞങ്ങൾ രാവിലെ തന്നെ യാത്ര തിരിച്ചു. പന്ത്രണ്ട് മണിയോടുകൂടി ആറ്റുകാലെത്തണം. ചെന്നിട്ട് വേണം മേക്കപ്പും കോസ്റ്റ്യൂമും ഒക്കെ തുടങ്ങാൻ. ഡോർമെട്രിയൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. അതിനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. മേക്കപ്പിന് സജീവേട്ടനും ടീമുമാണ്. ഏറെ നാൾക്ക് ശേഷം കാണുവാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ സ്കൂൾ കലോത്സവ സമയത്ത് പരിചയപ്പെട്ടതാണ് സജീവേട്ടനെ. കലോത്സവങ്ങളിൽ എനിക്ക് സ്ഥിരം സജീവേട്ടനാണ് മേക്കപ്പ്. ഖത്തറിൽ വരുന്നതിന് മുന്നേ പൊന്നു ഗുരുവായൂരിലൊരു പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ പൊന്നുവിനും സജീവേട്ടൻ മേക്കപ്പ് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ വഴി പൊന്നുവിനും സജീവേട്ടനെ അറിയാം.
മേക്കപ്പ് ഒക്കെ തീർത്ത് ഞങ്ങൾ സ്റ്റേജിലേക്ക് നടന്നു. കൃത്യം അഞ്ചു മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഞാനും ഏട്ടനും തന്നെയാണ് ആദ്യം പെർഫോം ചെയ്യുന്നത്. ഒരുപാട് സന്തോഷവും എക്സൈറ്റ്മെന്റും ടെൻഷനും ഒക്കെയായി. എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഞങ്ങൾക്ക്. ജീവിതത്തിൽ ഒരുപാട് കാത്തിരുന്ന നിമിഷം. ജീവിതത്തിൽ ഒന്നിക്കാൻ കഴിഞ്ഞു. നൃത്തത്തിലും ഞങ്ങൾ ഒരുമിച്ച് യാത്ര തുടങ്ങാൻ പോകുന്നതിൻ്റെ അതിയായ ഒരു സന്തോഷം. പരസ്പരം വാക്കുകളിലൂടെ പറഞ്ഞില്ലെങ്കിലും കണ്ണുകളിലൂടെ ആ സന്തോഷം ഞങ്ങൾ പങ്കുവച്ചു. ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കിയ ദൈവത്തിനോട് മനസ്സറിഞ്ഞ് നന്ദി അറിയിച്ച് ഞങ്ങൾ ഒരുമിച്ച് വേദിയിൽ നൃത്തം ചെയ്തു.
തിരക്കുകൾക്കിടയിൽ പ്രാക്ടീസൊക്കെ വളരെ കുറവായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു പെർഫോമൻസേ ചെയ്തുള്ളൂ. ഞങ്ങൾക്ക് ശേഷം സ്റ്റുഡൻസ് ഓരോരുത്തരായി പെർഫോം ചെയ്തിറങ്ങി. രണ്ട് വർഷം ഓൺലൈനിലൂടെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് രണ്ട് ദിവസത്തെ ഒരുമിച്ചുള്ള പ്രാക്ടീസും കഴിഞ്ഞ് ഇത്ര മനോഹരമായി അവർ പെർഫോം ചെയ്യുന്നത് കണ്ടപ്പോൾ അതിയായ സന്തോഷം തന്നെയായിരുന്നു മനസ്സിൽ. ഫോട്ടോ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത് കലേജിത്താണ്, എൻ്റെ കസിനാണ്. ഉച്ച മുതൽ അവനും കൂടെയുണ്ട്. വളരെ നന്നായി തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. ഒരു എട്ടര മണിയോടുകൂടി ഞങ്ങൾ ആറ്റുകാലിൽ നിന്നും യാത്ര തിരിച്ചു. അടുത്ത തവണ കാണാമെന്ന് പറഞ്ഞ് സജീവേട്ടനോടും യാത്ര പറഞ്ഞു.
നേരെ ആറ്റിങ്ങലിലേക്കാണ്. സ്റ്റുഡൻസിനെ അവരുടെ അക്കോമഡേഷനിലാക്കി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. ഇതോടുകൂടി ഞങ്ങളുടെ തിരക്കുകൾ തീരുന്നില്ല കേട്ടോ. നാളെ മോർണിംഗ് ഏഴ് മണിക്ക് ഞങ്ങൾ ബറോഡയിലേക്ക് തിരിക്കുകയാണ്. കൊല്ലത്ത് നിന്നാണ് ട്രെയിൻ. പപ്പയും അമ്മയും വിനയഭയും റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും. എന്തിനാണ് ബറോഡയിലേക്ക് പോകുന്നതെന്ന് അറിയണ്ടേ? വിശേഷങ്ങൾ തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് ഇഷ്ടത്തോടെ.